സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിനോട് ആനന്ദ് ചോദിക്കും, ദേവി നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. നടക്കാൻ പോണ കാര്യങ്ങൾ ആനന്ദേട്ടാ പറയണേ ദേവമംഗലത്ത് എന്നൊക്കെ പറയും. അതൊക്കെ പോട്ടെ, നമ്മ ഇപ്പം തന്നെ ആനന്ദേട്ടൻ്റെ കാര്യം നോക്ക്, എത്ര നാളായി ടൂറ് പോകാമെന്ന് പറയണേ, ഇന്ന് വരെ നടന്നിട്ടുണ്ടോ? ആകാശ് മീനാക്ഷിക്ക് വേണ്ടിയും ആര്യൻ മിത്രയ്ക്ക് വേണ്ടി ചെയ്യുന്നതിൻ്റെ പകുതി വേണ്ട, പകുതി വേണ്ട, നൂറിലൊരു ഭാഗം പോലും ആനന്ദേട്ടൻ എനിക്ക് വേണ്ടി ചെയ്യണില്ല, എന്നോടൊരു സ്നേഹവും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നീയൊന്നും മിണ്ടാണ്ടിരിക്ക് ദേവി, സ്നേഹമൊന്നുമില്ലാണ്ടല്ല, തിരക്ക് കാരണല്ലേ, എന്തായാലും അടുത്ത് തന്നെ നമ്മൾ പോകും, ഉറപ്പായിട്ടും പോകുമെന്ന് പറയും. ഉവ്വ പോകും, ആനന്ദേട്ടനെ ഒരു സ്നേഹവും ഇല്ല, അതെനിക്കറിയാമെന്ന് പറയും. ആനന്ദേട്ടനൊരു കാര്യം ചെയ്തേ എന്ന് പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ആനന്ദ് കൈ കഴുകാനായിട്ട് എഴുന്നേൽക്കണ്. കണ്ടാ ആനന്ദേട്ടൻ കഴിച്ചു കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കും. അതെന്താന്ന് ചോദിക്കും. പിന്നെ ഇത്ര നാളായിട്ടും എനിക്ക് ഒരു പിടി വാരിത്തരും, അത് ഭക്ഷണമായാലും പലഹാരമായാലും. ഇന്നിപ്പോൾ കണ്ടോ അത് തരി വേണമെന്ന് പോലും ചോദിച്ചില്ല. ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, എനിക്ക് വാരി തരുന്നുണ്ടോ എന്നൊക്കെ. അയ്യോ സോറി ദേവി, ഞാൻ മറന്നുപോയി. മറന്ന്. ആനന്ദേട്ടൻ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കല്യാണ ഡേറ്റ് ഒന്ന് പറഞ്ഞെന്നേ. കല്യാണ ഡേറ്റോ? നീ എന്താ എന്നെ ഇങ്ങനെ കളിയാക്കണേ, കല്യാണ ഡേറ്റൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് ആനന്ദ് പരുങ്ങുന്നുണ്ട്. ആനന്ദ് സത്യത്തിൽ അത് മറന്നുപോയി. എന്നാലും ഒരു കണക്കിന് ഏപ്രിൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ദേവി പറയും, ഉവ്വ ഓ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചതെന്ന് വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ആലോചിച്ചിട്ട് അതുപോലും മറന്നെന്നൊക്കെ പറയും. എന്നിട്ട് വീണ്ടും രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും മീനാക്ഷിയും ആകാശവും അച്ഛനൊക്കെ കറങ്ങാൻ പോയിട്ട് വരുന്നു. വന്നിട്ട് ബാ എല്ലാവരും കൂടെ അകത്തേക്ക് വായോ, എങ്ങനെയുണ്ട് ആകാശ കാറെന്ന് വെച്ചപ്പോൾ എന്നാൽ കൊള്ളാം അങ്കിളേ എന്ന് പറയും. എന്നിട്ട് മീനാക്ഷിയോട് പറയുന്നത് നല്ല കാറല്ലേ മീനു എന്ന് പറയും. ആ അതെ എന്ന് പറയും. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ വട്ടട്ടിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആകാശിനോട് പറയുന്നുണ്ട്, കാറൊക്കെ നല്ലത് തന്നെയാണെന്ന് മീനാക്ഷി പറയും. ഏ കടയിലേക്ക് മാറി, കടയിൽ നിന്ന് മാറിക്കണം എത്ര നേരമായി, അച്ഛൻ ദേഷ്യപ്പെടും. ആ എന്താ അച്ഛൻ ദേഷ്യപ്പെടുന്നത്, കടയിൽ വേറെ ആൾക്കാരില്ലേ, മാമൻ ഡെലിവറിക്കും മറ്റേ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകും, ഡെലിവറി എടുക്കാനൊക്കെ ആയിട്ട് പോകും, പിന്നെ അധികം ആളില്ലല്ലോ എന്ന് പറയും. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇന്നിപ്പോൾ എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും ഇവിടെ നിന്ന് പോകാൻ പാടില്ല. ഞാൻ ആകാശിന് വേണ്ട ഡ്രസ്സൊക്കെ വാങ്ങി മുകളിൽ വെച്ചിട്ടുണ്ട്, ഇന്ന് നമുക്ക് നല്ല നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ള ദിവസമാണ്, അതുകൊണ്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. അവിടെ ദേവമംഗലത്ത് എത്രയോ പേരുണ്ട്, ആര്യൻ, ആകാ ആനന്ദ്, അതുപോലെ തന്നെ അനുശ്രീ, ഇവിടെ ഞങ്ങൾക്ക് നീ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയും. ഞാൻ എപ്പോഴും ശാന്തിയോട് ഒരേ കാര്യങ്ങൾ പറയാറുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒരേ സ്വപ്നങ്ങൾ ഞാനും കാണാറുണ്ടെന്നൊക്കെ പറയും. അതെന്ത് സ്വപ്നങ്ങളാണെന്ന് മീനാക്ഷി ചോദിക്കും. അപ്പോൾ പറയും, അതെ നിങ്ങൾക്ക് ഒരു കാറ് വാങ്ങിത്തരണം, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് തരണം, നിങ്ങൾക്കൊരു വീട് വെക്കണം എന്നൊക്കെയുള്ള ഓരോ സ്വപ്നങ്ങളാണ് അച്ഛനെന്ന് പറയും. അത്രയേ ഉള്ളൂ എന്ന് ചോദിച്ച് ശാന്തിയുടെ മുഖത്തേക്ക് നോക്കും അയാൾ. അപ്പോൾ പറയും, അത് മാത്രമല്ല ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഓടിക്കളിക്കാനായിട്ട് രണ്ട് കുട്ടികളും വേണം, ഒരു മോനും മോളും എന്ന് പറഞ്ഞപ്പോൾ ആ മീനാക്ഷിക്കും ആകാശിനും ചെറിയൊരു നാണക്കേടൊക്കെ ഉണ്ടാവും, ചമ്മലൊക്കെ തോന്നും. എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഇന്ന് നിങ്ങൾ ഇവിടുന്ന് പോകണ്ട എന്ന് പറയും. ആകാശ് പോയി കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്, മുകളിൽ അച്ഛൻ വേണ്ടതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആകാശ് സമ്മതിക്കും.
പിന്നെ നമ്മുടെ അലോകിന് ഫോൺ വരുന്നുണ്ട്. ആര്യൻ നമ്മുടെ ആകാശ് മിഥുന്റെ ഒരു കൂട്ടുകാരനാണ്. മിഥുനെ കാണുന്നില്ല എന്നല്ലേ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, രണ്ട് ദിവസമായി അവൻ എന്തൊക്കെയോ മറയ്ക്കുന്ന പോലെ, വിളിച്ചിട്ടൊട്ട് എടുക്കണമില്ല എന്ന് പറയും. അപ്പോൾ രാജശ്രീ വന്ന് ചോദിക്കും, എന്താടാ എന്ന് ചോദിക്കും. അതെ, ആ മിഥുനെ കാണാനില്ല എന്ന് പറയും. ആ അവനെങ്ങോട്ട് പോയി എന്ന് ചോദിക്കും. ഈ മിഥുൻ അത്ര നല്ല നേരെ സ്ട്രെയിറ്റ് അല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ എന്ന് പറയും. ആ എനിക്കും അത് ചില നേരത്ത് തോന്നി, രണ്ട് ദിവസമായിട്ട് അവൻ എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെയും തോന്നുന്നുണ്ട്. എടാ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, അവൻ വല്ല കൊട്ടേഷൻ സംഘമൊക്കെ ആയിരിക്കും എന്ന് പറയും. ആ എന്തായാലും നോക്കട്ടെ, എന്തായാലും അവന് പറ്റി എന്താ പറ്റിയെന്നൊരു സംശയമുണ്ട്, അവൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് പറയും. പറയാ ചിലപ്പോഴേ ആരെങ്കിലും എന്തെങ്കിലും അപായപ്പെടുത്തി കാണുമെന്ന് പറയുന്നുണ്ട്. ആവോ അറിയില്ല എന്നും പറയുന്നുണ്ട് മി നമ്മുടെ അലോക്. പിന്നെ വീണ്ടും മിത്രനെയും ആര്യനെയും കാണിക്കുന്നത്. മിത്ര ഇങ്ങനെ പഴയ പല്ലവി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആര്യ എനിക്ക് പേടിയായിട്ട് പാടില്ല, നമ്മൾ നല്ല സന്തോഷത്തോടെ ജീവിച്ചു വന്നതായിരുന്നു, ഒന്നും പറയണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു. നീ ഒന്നും മിണ്ടാണ്ട് മിത്രയ്ക്ക് തല പെരുക്കണമെന്ന് പറഞ്ഞ് ആര്യനിങ്ങനെ കട്ടിലിൽ ഇങ്ങനെ വട്ടം കിടക്കുന്നുണ്ട്. എന്താ ആര്യ എന്തെങ്കിലും ക്ഷീണമുണ്ടോ എന്ന് ചോദിക്കും. മിത്ര ഏ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അതെ എന്നാൽ ശരി എന്ന് പറയും. അങ്ങനെ നല്ല ടെൻഷൻ ഉണ്ട് ആര്യന്, പക്ഷെ അത് മിത്രനെ കാണിക്കുന്നില്ല. ഈ സമയത്ത് തന്നെ മീനാക്ഷി ആകാശിനോട് പറയുന്നുണ്ട്, കാറൊക്കെ മേടിച്ചത് സന്തോഷമുള്ള കാര്യം തന്നെ, പക്ഷേ എത്ര നേരമായി കടയിൽ നിന്ന് വിട്ടു നിൽക്കണേന്ന് ആലോചിക്കുന്നുണ്ടോയെന്ന് പറയും. അതൊന്നും സാരമില്ല എന്ന് പറയും. എന്തായാലും ഇവിടേക്ക് വന്നതല്ലേ, നീ എന്താ ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തണേന്ന് ചോദിക്കും. അല്ല അച്ഛന് ഒരുപാട് കാര്യങ്ങൾ നടത്തേണ്ടതല്ലേ എന്ന് പറയും. ഇവിടെ ഇങ്ങനെ നിന്നാൽ ശരിയാവുമോ എന്ന് ചോദിക്കുമ്പോൾ ആകാശിനത് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങോട്ട് അച്ഛൻ വരും, എന്നിട്ടാ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ഇല്ല ഞങ്ങൾ തമ്മിലിങ്ങനെ ഓരോന്ന് സംസാരിക്കുകയായിരുന്നു എന്ന് പറയും. ആ സമയത്ത് ആകാശിന്റെ ഫോൺ ബെല്ലടിക്കും, അച്ഛനെന്ന് പറയും. അങ്ങനെ ആകാശ് പുറത്ത് പോയി ഫോൺ എടുക്കും. ആ നിന്നെ വിളിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, ഞാൻ നാണമില്ലാണ്ട് വിളിച്ചതെന്ന് പറയും. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണത്? അതെ ഞാൻ പെട്ടെന്ന് വരണമെന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷേ ഇവിടെ പെട്ടെന്ന് വല്ലാത്തൊരു സന്തോഷം നടന്നുവെച്ചാൽ അതെന്ന് പറയും. എനിക്ക് കേൾക്കണ്ട നിൻ്റെ സന്തോഷവും സങ്കടമൊന്നും. ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, നിനക്ക് ഗോമതി സ്റ്റോഴ്സിന് ആവശ്യമില്ല. ഇത്രയും നാളും നിനക്ക് അന്നം തന്നിരുന്ന നിന്നെ നോക്കി വളർത്തിയ ഗോമതി സ്റ്റോഴ്സിന് നിനക്ക് വേണ്ട, നിന്നേക്കാൾ എത്രയോ ഭേദമുണ്ട് ആര്യ എന്ന് പറയും. അച്ഛാ അച്ഛൻ എന്ത് ഇങ്ങനെ പറയണേന്ന് ചോദിക്കും. ഞാൻ പിന്നെ എങ്ങനെ പറയണോടാന്ന് പറയും. ആര്യനെ കാര്യമൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും വെട്ടി തുറന്ന് പറഞ്ഞാലും ആര്യന് ഗോമതി സ്റ്റോഴ്സ് എന്ന് വെച്ചാൽ അവന് ജീവൻ തന്നെയാണ്. ഗോമതി സ്റ്റോഴ്സിനൊരു ആവശ്യം വന്നാൽ അവൻ പറന്നെത്തും. നിന്നെ സംബന്ധിച്ച് ആര്യൻ്റെ മുന്നിൽ നീ ഒന്നുമല്ലടാന്ന് പറയും. അച്ഛാ എനിക്ക് ഗോമതി സ്റ്റോഴ്സ് വലുത് തന്നെയാണ്, എനിക്ക് ഗോമതി സ്റ്റോഴ്സിനോടുള്ള താല്പര്യം അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയും. ആ മതി മതി, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നിൻ്റെ ആത്മാർത്ഥതയും സ്നേഹമൊക്കെ. ഇപ്പം എത്ര തവണയായി നീ അങ്ങോട്ട് പോണത്, അവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോണതല്ലാണ്ട് നീ ഇങ്ങോട്ട് വരികയില്ല. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി ആകാശേ, നീ ഇനി കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അച്ഛാ പ്ലീസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നിൻ്റെ സന്തോഷം എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് ബാലൻ ഫോൺ വയ്ക്കും. ആകാശ് ഇങ്ങനെ ആകെ ടെൻഷൻ ഉണ്ടെങ്കിൽ ശശി അച്ഛൻ എന്തിങ്ങനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വീണ്ടും മിത്രനെയും ആര്യനെയും കാണിക്കുന്നുണ്ട്. അവനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ, ഞാൻ പറയണ്ടായിരുന്നു ഫോൺ മിഥുൻ്റെ മെസ്സേജ് വരുന്ന കാര്യമൊന്നും ആര്യനോട് പറയരുതായിരുന്നു എന്ന് വെച്ചാൽ നീ എല്ലാം ഒളിച്ചു വെക്കുന്നോന്ന് ചോദിക്കും. അതല്ല, ഞാനങ്ങനെ പറഞ്ഞ വിഷമം കൊണ്ട് പറഞ്ഞതെന്ന് പറയും. പിന്നീട് ദേവി നേരെ വീട്ടിലേക്ക് ഇനി പോണത്. എന്താണ്ട് മോളെ ഗോമ അവിടത്തൊക്കെ വിശേഷം ദേവമംഗലത്ത് എന്ന് പറഞ്ഞപ്പോൾ, ഓ എന്ത് വിശേഷം, ആകാശ് ഇപ്പോഴും മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ ആകാശ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് എന്നെ എപ്പോഴും പോകുന്നത്. പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല അമ്മേ, പോയി വരുമ്പോൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരും. അത് കാണുമ്പോഴല്ലേ എനിക്ക് നാണക്കേടും ടെൻഷനാവണേ. ഞാനേ അതിനിങ്ങനെ അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ഒന്നും കൊണ്ടുവരുന്നില്ല, ഒന്നുമില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ കോടിക്കണക്കിന് സ്വത്തുണ്ടെന്നാണ് അവരെ വിചാരം. എല്ലാം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചില നേരത്തെ ആലോചിക്കും. അവർ ആ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാൻ കുറ്റം പറഞ്ഞിട്ടാണ് എൻ്റെ വിഷമം ഞാൻ മാറ്റണത്. ആനന്ദേട്ടൻ അങ്ങനെ ഭാര്യ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ അച്ഛന് കോടികളുണ്ട്, സ്വത്തുണ്ട്. എൻ്റെ അച്ഛന് വേണമെങ്കിൽ ഇതിൻ്റെ അപ്പുറം ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ അവരെ കണ്ണിൽ പൊടിയിടുന്നത്. ഇത് എത്ര നാളിങ്ങനെ കൊണ്ടുപോകും അമ്മേ, എനിക്ക് ആലോചിച്ചിട്ടൊരു സമാധാനമില്ല. അപ്പം നീ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട, നീ വാ നമുക്ക് ഭക്ഷണം കഴിക്കാം, അപ്പോഴത്തേന് അച്ഛൻ വരും. ആ ഇനിയിപ്പോൾ അതല്ലാണ്ട് വേറെ എന്തൊരു മാർഗം എന്ന് പറഞ്ഞ് ദേവിയൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകും. പിന്നീട് വീണ്ടും ആര്യനെയും മിത്രനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഇത്രയും പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് ഉപദേശിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ അവൻ നിൻ്റെ കൈ പിടിച്ച് പോയപ്പോൾ നിങ്ങളെ ജീവിക്കാൻ വിടണമായിരുന്നോ? അതോ നിങ്ങളുടെ പഴയ പ്രണയം അംഗീകരിച്ച് ആശീർവദിച്ച് നിന്നെ അവൻ്റെ കൂടെ വിടണമായിരുന്നോ എന്നൊക്കെ ചോദിക്കും. ആര്യ ആര്യൻ എന്തിനാ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നതെന്ന് വെച്ച് മിത്ര പൊട്ടിക്കരയും. മിത്ര പൊട്ടിക്കരയണ കാണുമ്പോൾ ആര്യന് വിഷമാവുന്നുണ്ട്. അപ്പോൾ ആര്യൻ മിത്രനോട് പറയും, പിന്നല്ലാണ്ട് ആകെ ദേഷ്യം വന്നിട്ടിരിക്കുന്ന സമനില തെറ്റിയും കഴിഞ്ഞിട്ട് അതിനിടയിൽ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെയൊക്കെ പറയുള്ളൂ, സോറി, ഞാൻ ഇനി അങ്ങനെ വിഷമിക്കുന്ന രീതിയിലൊന്നും പറയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് നല്ല ജീവിതം ആര്യനെ ഞാനും മനസ്സിലാക്കി, ആര്യൻ എന്നെയും മനസ്സിലാക്കി, നല്ല രീതിയിൽ സന്തോഷത്തോടെ നമ്മൾ ജീവിക്കാനുള്ള പ്രതീക്ഷയോടെ നിന്നപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെ പൊട്ടിക്കരയുന്ന മിത്രനെ ആര്യൻ ചെന്ന് ചേർത്ത് പിടിച്ച് രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ടാവും, എന്തിനും എന്ത് പ്രശ്നം വന്നാലും ഞാനുണ്ടാവും, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അതുകൊണ്ടുള്ള ഇത്രയും ഞാൻ നിൻ്റെ കൂട്ട് നിന്നത്. ഞാൻ അവനോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചതല്ലേ, പക്ഷെ അവൻ ഒത്തുതീർപ്പിന് വരുന്നില്ലല്ലോ. അവൻ നിൻ്റെ കൈയും പിടിച്ച് വലിച്ച് പോകണ കണ്ടപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. അല്ലെങ്കിൽ തന്നെ സർവ്വ നിയന്ത്രണം വിട്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല നിന്നെ ഞാനൊന്ന് മനസ്സിലാക്കി വന്നതുമായിരുന്നു, നിന്നെ ഞാനൊന്ന് സ്നേഹിച്ചും തുടങ്ങിയതായിരുന്നു. അതിൻ്റെ ഇടയിലാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നതാണ്, സോറി. നീ ഒരു കാര്യം ആലോചിച്ചോ, എന്തിനും ഏതിനും ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്, എല്ലാ എന്തിനു വേണമെങ്കിലും നിൻ്റെ ത കൂടെ തണലായും ഒക്കെ ഞാനുണ്ട്, നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ടെന്ന് പറയുമ്പോൾ ഇത്ര സന്തോഷത്തോടെ ഇങ്ങനെ ആര്യനെ ഒന്നുകൂടെ കെട്ടിപ്പിടിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.